അഡ്വക്കേറ്റ് KS Arunkumar നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വളരെ സൗമ്യനായിട്ടുള്ള, ചാനൽ ചർച്ചകളിലെല്ലാം CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ സ്ഥിരം സാന്നിധ്യമായിട്ടുള്ള പൊതുപ്രവർത്തകനാണ് അഡ്വക്കേറ്റ് KS Arunkumar. Channel ചർച്ചകളിൽ എടുക്കുന്ന വിഷയത്തോട് നീതി പുലർത്തുന്ന രീതിയിൽ ചർച്ചയിൽ ഇടപെടുന്ന ഒരു നേതാവ് കൂടിയാണ് KS Arunkumar. വളരെ മാന്യമായിട്ട്, വളരെ സൗമ്യമായിട്ട് വിഷയത്തിന്റെ മെറിറ്റിൽ നിന്ന് മാത്രമാണ് KS Arunkumar ചർച്ചയിൽ പങ്കെടുക്കുക. വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഒരു രീതിയൊന്നും KS Arunkumar channel ചർച്ചയിൽ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പൊതുവെ സൗമ്യനായിട്ടുള്ള KS Arunkumar ഇന്നത്തെ ചാനൽ ചർച്ചയിൽ എന്തിനായിരിക്കാം വളരെ അഗ്രസീവായിട്ട് സംസാരിക്കുന്ന KS അരുൺകുമാറിലേക്ക് മാറിയത് എന്ന് ഈ ഒരു ചാനൽ ചർച്ച കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവില്ല. എന്തായാലും പറ്റുന്നവർ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക. സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തക, CPM-ന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധത മാത്രം കൈമുതലായിട്ടുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇടതുപക്ഷ വിരുദ്ധതയാണ് എന്ന് തലച്ചോറിൽ കുത്തിവെച്ചിട്ടുള്ള സ്മൃതി പരുത്തിക്കാടിനെ ഇരുത്തിപ്പൊരിക്കുന്ന ഒരു കാഴ്ച. സത്യം പറഞ്ഞാൽ ഒരുപാട് ആളുകൾ പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങളാണ് KS Arunkumar സ്മൃതി പരുത്തിക്കാടിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. KS അരുൺകുമാറിൻ്റെ ഈ ഒരു പ്രതികരണം വരുന്ന സമയത്ത് സ്മൃതി പരുത്തിക്കാടിൻ്റെ ഭാവമാറ്റം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല, നിങ്ങൾ ആ വീഡിയോ ആദ്യം ഒന്ന് കാണും.
ഇവിടെ ബഹുമാനപ്പെട്ട KP Rosamma ആദ്യം പറഞ്ഞത് പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ആത്മാവെല്ലാം ഇത് കണ്ടിട്ട് വിഷമിക്കുന്നുണ്ടാവും. ഏതായാലും വർഗ സമരത്തെയും അതുപോലെ തന്നെ തൊഴിലാളി സമരത്തെയും എല്ലാം ഒറ്റുകൊടുക്കുന്ന വിഭാഗത്തെ ജാഗ്രതയോടെ, വളരെ ജാഗ്രതയോടെ നോക്കി കാണണമെന്നും അവർ ഉയർത്തിപ്പിടിക്കുന്ന തെറ്റായ രാഷ്ട്രീയത്തെ പൊതുസമൂഹത്തിൽ ഉയർത്തിപ്പിടിക്കണമെന്നും ഞങ്ങളുടെ നേതാക്കന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 98% പേർ ഒരു സ്ഥലത്തും 1.72%, 2% ഇല്ല, 1.7% ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന സമരത്തെ ഞങ്ങൾ കൃത്യമായി തന്നെ പൊളിച്ചെടുക്കും. അതിൽ യാതൊരു സംശയമില്ല. പിന്നെ കുറച്ച് നാളായി 37 ദിവസമായിട്ട് അങ്ങ് പറയുന്നു 233 രൂപ ദിവസം, 233 രൂപ. താങ്കൾ മേടിച്ച ശമ്പളം താങ്കൾ അംഗീകരിച്ചു 11,735 രൂപ എന്ന്. കഴിഞ്ഞ മാസം 11,735 രൂപ മേടിച്ച താങ്കൾ അതിനെ 30 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് 391.17 ആണ്. അതായത് മാസം ഒരു ദിവസം 391 രൂപ വാങ്ങിയ താങ്കൾ പിന്നെ എങ്ങനെയാണ് 233 രൂപ 233 രൂപ എന്ന് കഴിഞ്ഞ 37 ദിവസമായി ഒരേ രൂപത്തിൽ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്?
അഡ്വക്കേറ്റ് അരുൺകുമാർ, അവർ പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഈ 11,000 രൂപ 6 മാസത്തിൽ ഒരിക്കലാണ് കിട്ടുന്നത് എന്ന കാര്യം കൂടി അവർ പറഞ്ഞു.
താങ്കളുടെ ഒപ്പം ശമ്പളം മേടിച്ച വിനീത കുമാരിയും ശ്രീമതി ബീനയും ഒറ്റ മിനിറ്റ്. അല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല.
അല്ല, പറഞ്ഞതിൽ വ്യക്തതയാണ്.
ആങ്കർ, ഇത് നിങ്ങൾ ആങ്കറല്ല, നിങ്ങൾ ആങ്കറല്ല. ഒരു മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞില്ലല്ലോ, അര മിനിറ്റ് അല്ല. വ്യക്തത വരുത്താൻ എനിക്കറിയാം. എന്നെ വ്യക്തത വരുത്താൻ താങ്കൾ വരണ്ട, അതിനായിട്ടില്ല.
ഞാൻ ഈ ചർച്ചയ്ക്ക് വന്നത് എന്റെ പാർട്ടിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കാനാ. ഷിബു മീരാൻ പറഞ്ഞു 10 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. ശ്രീമതി റോസമ്മ പറഞ്ഞു 8 മിനിറ്റ്, ഒരക്ഷരം ഞാൻ മിണ്ടിയില്ല. 18 മിനിറ്റ് കേട്ടിരുന്നു. ഞാൻ പറഞ്ഞ അര മിനിറ്റ് ആയപ്പോഴേക്കും താങ്കൾക്ക് എന്നെ വ്യക്തത വരുത്തണം. താങ്കൾ ആദ്യം കൂടെ ഇരിക്കണവരെ വ്യക്തത വരുത്ത്, എന്നിട്ട് CPM-ന്റെ പ്രതിനിധിയെ വ്യക്തത വരുത്താൻ പറ്റുന്നത്. മര്യാദയ്ക്ക് ഞാൻ കേട്ടാ മതി. ഞാൻ പറഞ്ഞപ്പോ എന്താ താങ്കൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? 233 രൂപ എന്ന 37 ദിവസമായി പുലമ്പുന്ന ആള്
സത്യം പറഞ്ഞാൽ സ്മൃതിയുടെ ഇരിപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല. ആദ്യമായിട്ടായിരിക്കും സ്മൃതിക്ക് ഇതുപോലൊരു കൊട്ട് കിട്ടുന്നത്. അതായത് ഈ ഒരു ചർച്ച കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചർച്ചയിൽ ഉടനീളം UDFന്റെ പ്രതിനിധി ഷിബു മീരാനും അതുപോലെ തന്നെ ആശാ വർക്കറായിട്ടുള്ള KP റോസമ്മയും സംസാരിക്കുമ്പോൾ യാതൊരു ഇൻട്രപ്ഷനും ഇല്ലാതെ, അല്ലെങ്കിൽ അവർ പറയുന്നത് പരിപൂർണമായിട്ട് കേൾക്കാൻ മാന്യത അല്ലെങ്കിൽ സൗമ്യത കാണിച്ച, അല്ലെങ്കിൽ പരിപൂർണമായിട്ട് കേൾക്കാൻ മനസ്സ് കാണിച്ച സ്മൃതി അഡ്വക്കേറ്റ് KS Arunkumar സംസാരിച്ച് ഒരു മിനിറ്റ് ആവുന്നതിന് മുൻപേ കയറി ഇടപെടുകയാണ്. സ്വാഭാവികമായിട്ടും നിരന്തരമായിട്ട് ഇത് ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആർക്കായാലും ദേഷ്യം വരും. അതിൽ KS Arunkumar കൊടുത്തൊരു മറുപടി, നിങ്ങളവിടെ മിണ്ടാണ്ടിരിക്കുക, ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാണ്, അതുകൊണ്ട് ഇജാതി പരിപാടിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ സ്മൃതി പരുത്തിക്കാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉരുകി അങ്ങ് തീർന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ബാക്കി കേൾക്കാം.
ഇപ്പൊ സ്വയം മേടിച്ചിരിക്കുക 391 രൂപ ദിവസം. അതുപോലെ തന്നെ വിനീത കുമാരി, ബീന, കൂടെ രണ്ടുപേർ, അവർ മേടിച്ചത് 13,040 രൂപ വെച്ച്. അതായത് ഒരു ദിവസം 434.67. സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ് സ്മൃതി. ഇത്ര നുണ പറഞ്ഞ അവരുടെ വായിൽ നിന്ന് തന്നെ വന്നില്ലേ ഞങ്ങൾ ഇത് വാങ്ങിച്ചു എന്ന്. അങ്ങനെ 434 രൂപ ദിവസം മേടിക്കുന്ന ആൾ വന്ന് പറയാ 233 രൂപയ്ക്ക് ഇവിടെ സമരം നടത്തുന്നു. എന്താ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞ്? കക്കൂസ് മാലിന്യം ചോക്കുന്നവരാണ് ഇവിടുത്തെ ആശാ വർക്കേഴ്സ്. അതുപോലെ വീട്ടുജോലി ചെയ്യുന്നവരാണ്, ഓരോ വീടുകളിലും പോയി വീട്ടുജോലി ചെയ്യുന്നവരാണ് ആശാ വർക്കേഴ്സ്. നിങ്ങൾ ചോദിച്ചോ ഏതെങ്കിലും ആശാ വർക്കേഴ്സിന് അത്തരം ചുമതല ഈ സ്കീമിന്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചോ? ഒരാളും ചോദിച്ചില്ലല്ലോ. എന്താ ഇതിങ്ങനെ ആ സമരത്തെ അങ്ങ് പൊലിപ്പിക്കാൻ വേണ്ടി നുണ തന്നെ പറയുന്നു. ആശാ വർക്കേഴ്സിന് സ്കീം പ്രകാരം ഇവിടെ ജോലി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര തീരുമാനിച്ച് എന്തൊക്കെ ചെയ്യണമെന്ന്. ആ കേന്ദ്ര സ്കീം അങ്ങ് ഉപേക്ഷിച്ചോ? അത് ഏറ്റെടുത്ത് അന്തസ്സോടെ നടത്താൻ കേരള ഗവൺമെന്റ് തയ്യാറാണ്. അവരെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കാൻ കേരള ഗവൺമെന്റ് തയ്യാറാണ്. മാന്യമായ ശമ്പളവും ആനുകൂല്യം കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവും. കാരണം സ്കീം കേന്ദ്രത്തിന്റെ ആയാലല്ല, കേരളത്തിന്റെ ആയാൽ. ഇവിടെ എല്ലാം സ്കീം കേന്ദ്രം, സംസ്ഥാനം അങ്ങ് കൊടുത്തോണ്ടിരിക്കണം. വിദ്യാഭ്യാസം, ആരോഗ്യം, മറ്റെല്ലാ മേഖലയിലും സംസ്ഥാനം അങ്ങ് കൊടുത്തോണ്ടിരിക്കണം. ഇതാണ് കേന്ദ്ര പോളിസി. താങ്കൾ ഇടയ്ക്കൊന്ന് ചോദിച്ചല്ലോ എന്താ കേന്ദ്രത്തിനെതിരെ നിങ്ങൾ പറയാത്തതെന്ന്. അപ്പൊ എന്താ ഈ മാഡം പറഞ്ഞേ? കേന്ദ്രത്തിനെതിരെയില്ല, ഞങ്ങൾക്കെല്ലാം സംസ്ഥാനത്തിനെതിരെയാണ്, ഞങ്ങൾക്കെല്ലാം സംസ്ഥാനത്തിനെതിരെയാണ്.
അതായത് ഈ പറയപ്പെടുന്ന ആശാ വർക്കേഴ്സിൻ്റെ സമരം അത് കൃത്യമായിട്ട് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നാൾക്കുനാൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കേന്ദ്ര സർക്കാരിനെതിരെ ഇവർക്ക് പിന്നെ മിണ്ടാട്ടമില്ല, കേന്ദ്ര സർക്കാരിനെതിരെ ഇവർ സംസാരിക്കുന്നില്ല.
സംസ്ഥാന സർക്കാരിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇവർ പിന്നെ ആശാ വർക്കേഴ്സ് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അവരോടൊന്നും സമരം ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിനോട് മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുന്ന രാഷ്ട്രീയ നാടകമാണ് ഈ പറയപ്പെടുന്ന ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ പൊതിഞ്ഞു പിടിക്കാൻ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ പിന്നെ ഒരു ചാനൽ അവതാരിക മാധ്യമ പ്രവർത്തകയുടെ രൂപത്തിൽ ഇറങ്ങിയിട്ടുള്ള സ്മൃതി പരുത്തിക്കാടിനെ ചവിട്ടിക്കൂട്ടി ഭിത്തിയിലൊട്ടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ ചർച്ചയിൽ ഉടനീളം കണ്ടിട്ടുള്ളത്.
ശ്രീ ഷിബു മീരാനോട് താങ്കൾ ചോദിച്ചില്ലേ എന്തിയെ കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് നിങ്ങൾ പറയാത്തെന്ന്? അപ്പൊ അദ്ദേഹം പറഞ്ഞു അവിടെ പ്ലക്കാർഡ് പിടിച്ചു, ഇവിടെ പ്ലക്കാർഡ് പിടിച്ചു. മിസ്റ്റർ ഷിബു മീരാൻ, ഒരക്ഷരം കേന്ദ്രത്തിനെതിരെ നിങ്ങൾ ഇതുവരെ ഉരിയാടിയിട്ടില്ല. എന്തിന് കോൺഗ്രസിന്റെ തൊഴിലാളി വിഭാഗം INTUC സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്താ? INTUCയുടെ നേതാവ് എന്താ പറഞ്ഞത്? ഇത് തൊഴിലാളി വർഗത്തെ ഉറ്റിക്കൊടുക്കുന്ന സമരമാണെന്ന് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോ ഇത്തരത്തിലൂടെ രമേശ് ചെന്നിത്തലയും അപ്പുറത്തൂടെ VD Satheesan ചെല്ലുകയാണ് പിന്തുണ കൊടുക്കാൻ. ഇന്ന് വൈകുന്നേരം ചെന്നല്ലോ പിന്തുണ കൊടുക്കാൻ. ഈ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന്റെ ഒരു തൊഴിലാളിയെ കൂടെ നിർത്താൻ, വലത്തു കൈ പിടിക്കാൻ, ഇടത് കൈ പിടിക്കാൻ കൂടെ നിർത്താൻ ശേഷിയില്ലാത്തവരായി പ്രതിപക്ഷ നേതാവ് മാറിയില്ലേ? ലീഗിന്റെ നേതാക്കന്മാർ മാറിയില്ലേ? ഒരു തരി ഒരാളെ കൂടെ കൊണ്ടുപോകാൻ ഒരു ആശാ വർക്കേഴ്സ് നിങ്ങളുടെ കൂടെ അണിനിരക്കാൻ വന്നോ? വന്നില്ലല്ലോ. എന്താ ഒരു സത്യം കേട്ടോ, ഇവിടെ 450 പേർ പങ്കെടുക്കുന്ന സമരത്തിൽ പകുതി പേരെ കൊണ്ടുപോയി BMS എന്ന പാർട്ടി ഉണ്ടാക്കി. ഏത് SCCയുടെ സമരം തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോ ആ BMSന്റെ ലെറ്റർ പാഡിൽ ആരോഗ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു, ഞങ്ങൾ ഒരു സംഘടന ഉണ്ടാക്കി. അതിനു വേണ്ടിയിട്ടാ 3 തവണ കേന്ദ്രമന്ത്രി പോയത്. കേന്ദ്രമന്ത്രി പോയത് കേന്ദ്രത്തിൽ നിന്ന് ആനുകൂല്യം മേടിക്കാനല്ല, മറിച്ച് ആ SUCയെ പിളർത്തി BMS എന്ന സംഘടന ആശാ വർക്കേഴ്സിന്റെ കൂടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ അയച്ചു തരാം അവർ കൊടുത്ത ലെറ്റർ പാഡ്, അവരുണ്ടാക്കിയ സംഘടന. അങ്ങനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള സമരം. അങ്ങനോട് ചോദിച്ചല്ലോ നന്ദ അവിടെ മറുപടി പറഞ്ഞത് ഈ 450 പേരുടെ സമരം കണ്ടിട്ടല്ലേന്ന്. അല്ല, ഈ രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉജ്ജ്വലമായ ആശാ വർക്കേഴ്സിന്റെ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ ഒറ്റക്കെട്ടായി നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. പല സംസ്ഥാനങ്ങളിലും സമരമുണ്ട്. 1 രൂപ കേന്ദ്രം കൂട്ടിയാൽ അത് ഈ രാജ്യത്തെ 26 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ആശാ വർക്കേഴ്സിനും കിട്ടും.
ഈ ആശാ വർക്കേഴ്സിന്റെ സമരം അത് BMS Bharatiya Mazdoor Sangh എന്ന് പറയുന്ന BJPയുടെ സംഘടന ഹൈജാക്ക് ചെയ്തു, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ആ ഒരു സമര നാടകത്തിൻ്റെ പിന്നിൽ BMS ആണ് എന്നതിൻ്റെ സാക്ഷ്യപത്രമായിട്ട് അവർ മന്ത്രിക്ക് കൊടുത്തിട്ടുള്ള കത്തിൻ്റെ കോപ്പിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അഡ്വക്കേറ്റ് KS Arunkumar സംസാരിക്കുന്നത്. എന്തായാലും സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർക്ക്, അല്ലെങ്കിൽ ഇടതുപക്ഷ വിരുദ്ധത മാത്രം തലയിൽ കൊണ്ട് നടക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധതയാണ് എൻ്റെ മുഖമുദ്ര എന്ന് എപ്പോഴും ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന, പുച്ഛഭാവത്തോടു കൂടിയിട്ട് ചർച്ചയിൽ വരുന്നവരെ അപഹസിക്കുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഡോസുകൾ കിട്ടേണ്ടത് ആവശ്യമാണ്. അത് ആവശ്യത്തിൽ കൂടുതൽ ഇന്ന് KS Arunkumar കൊടുത്തിട്ടുണ്ട്.